Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസിനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നിങ്ങൾ സ്നേഹിച്ചവർ നിങ്ങൾ ആഗ്രഹിച്ച സ്നേഹം നിങ്ങൾക്ക് നൽകിയിരുന്നു, അതോ അതിലെന്തെങ്കിലും കള്ളത്തരം അവർ കാണിച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ അവർക്ക് നിങ്ങളുടെ ആത്മാർത്ഥമായ ഒരു സ്നേഹമുണ്ടായിരുന്നു? എന്തായാലും നമുക്ക് ഇന്ന് കിട്ടിയ സ്പ്രെഡുകളനുസരിച്ച് നമുക്ക് നോക്കാം. ഇന്ന് നമുക്കിവിടെ കിട്ടിയ സ്പ്രെഡുകളനുസരിച്ച് നിങ്ങൾ സ്നേഹിച്ച വ്യക്തി നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന സ്നേഹം നിങ്ങൾക്ക് തന്നു എന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്നിവിടെ ഒരു സൂചന നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന വ്യക്തി ആഗ്രഹിച്ചതുപോലെയുള്ള, നിങ്ങൾ ആഗ്രഹിച്ച ആ വ്യക്തിയിൽ നിന്നുള്ള ആ രീതിയിലുള്ള സ്വഭാവമായിരുന്നു ആ വ്യക്തിക്ക് നിങ്ങളോടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ ആലോചിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകുമെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങളെ നിങ്ങളാകാൻ അനുവദിക്കാത്ത വ്യക്തിയായിരുന്നു. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളാകാൻ ഒരിക്കലും അവരെ അനുവദിച്ചിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നത് അങ്ങനെയാണെങ്കിൽ അതൊരു സ്നേഹമായിട്ട് വിളിക്കാൻ പറ്റില്ല എന്നാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. നിങ്ങളെ നിങ്ങളാക്കാൻ കഴിയാത്ത ഒരു സ്നേഹമാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നതെങ്കിൽ അത് സ്നേഹമല്ല എന്നിവിടെ സൂചിപ്പിക്കുന്നു. അപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ അവരോട് സ്നേഹം തോന്നിയിരുന്നു, സ്വാഭാവികം. പക്ഷേ മറ്റൊരാളോടുള്ള അമിതമായ വൈകാരിക ആശ്രിതത്വം ഒരു തടവറ പോലെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതിൽ നിന്നും മറ്റാർക്കും നിങ്ങളെ വന്ന് രക്ഷിക്കാൻ കഴിയില്ല എന്നിവിടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങളെപ്പോഴും ഓർക്കുകയാണ് ആ വ്യക്തിയെക്കുറിച്ച്. എന്നാൽ ആ വ്യക്തിക്ക് ആ രീതിയിലുള്ള ഓർമ്മകളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ഇവിടെ ഡിവൈൻ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പം നിങ്ങൾ മാത്രമേ അതിനായി നിങ്ങൾ ശ്രമിക്കുന്നുള്ളൂ. എന്നാൽ നിങ്ങൾക്ക് ഈ ഓർമ്മകൾ ഉണ്ടാവാതിരിക്കണമെങ്കിൽ നിങ്ങളെ മോചിപ്പിക്കേണ്ടത് നിങ്ങളാകണം എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് തിരിച്ചറിവ് വരേണ്ടത് നിങ്ങളുടെ ആവശ്യമാണെന്ന് ഇവിടെ യൂണിവേഴ്സ് പറയും. നിങ്ങളാണ് ഇവിടെ തിരിച്ചറിയേണ്ടത്. അപ്പോൾ നിങ്ങളെ അത് ഓർത്തെടുക്കാനാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ഓർമ്മകളിൽ ആ വ്യക്തിയുണ്ട്, പക്ഷേ അത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ അവരുടെ തടവറയിലാണെന്നുള്ളതാണ്. ആ തടവറയുടെ താക്കോല് നിങ്ങളുടെ കൈവശം തന്നെയാണെന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളത് തിരിച്ചറിയാനാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഒരു ബന്ധത്തിൽ ഉണ്ടാവേണ്ട ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത് ഒരു വിവേകം ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾ വിവേകത്തോടു കൂടിയാണ് ഈ ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ സ്വഭാവ രീതികൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കുമെന്നിവിടെ സൂചിപ്പിക്കുന്നു. അപ്പം നമ്മൾ പലപ്പോഴും പ്രണയിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്നത് ആ വ്യക്തിയെ അല്ല എന്നിവിടെ സൂചിപ്പിക്കുന്നു. മറിച്ച് നമ്മുടെ മനസ്സിൽ നമ്മൾ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇപ്പം അവരുടെ
പെർഫെക്റ്റ് ഇമേജിനെയാണ് ഇവിടെ അർത്ഥമാക്കുന്നത്.
യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുക. ഇവിടെ യൂണിവേഴ്സ് ഓർമ്മപ്പെടുത്തുന്നു, അവർ നിങ്ങളുടെ മുന്നിൽ പെർഫെക്റ്റായിട്ട് ഓവർ ആക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു വ്യക്തിയാണ് ഇവിടെ കാണിക്കുന്നത്. എന്നാൽ ഇവിടെ സൂചിപ്പിക്കുന്നു, നിങ്ങൾ ആ വ്യക്തിയുടെ പെർഫോമൻസ് കണ്ടിട്ട് നിങ്ങൾ വീണു പോയൊരു സാഹചര്യമാണ്. അപ്പോൾ നിങ്ങൾ അതിൽ പെട്ടുപോയ ഒരവസ്ഥയെന്ന് വേണമെങ്കിൽ ഇവിടെ സൂചിപ്പിക്കാം. അവർ നിങ്ങളെ ഒരുപാട് അവഗണിച്ച നിമിഷങ്ങളും നിങ്ങളെ തരം താഴ്ത്തിയ നിമിഷങ്ങളും ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. ഒരു വട്ടമല്ല, ഒരുപാട് പ്രാവശ്യം നിങ്ങളെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ ഒരുപാട് വട്ടം നിങ്ങൾ ഓർത്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് പറയുന്നു. അപ്പം അവരൊരു ദൈവമല്ല എന്നിവിടെ സൂചിപ്പിക്കുന്നു. പോരായ്മകളുള്ള വെറും ഒരു സാധാരണ മനുഷ്യനാണെന്ന് ഡിവൈൻ ഇവിടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അത് നിങ്ങൾ മനസ്സിലാക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലെ നിങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ച കാര്യങ്ങളുണ്ടാവും. അപ്പം ഇവിടെ നിങ്ങൾ തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണെന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച് നിങ്ങൾ തീരുമാനമെടുക്കുക. നിങ്ങളെന്താണ് എന്നുള്ളത് ഇവിടെ നിങ്ങൾ ഓർത്തെടുക്കുക. ഇപ്പോൾ നോ കോണ്ടാക്റ്റ് റൂൾ നിങ്ങൾ കർശനമായി പാലിക്കുകയാണെങ്കിൽ മൗനം ശക്തിയാണെന്നും വേണമെങ്കിൽ അവിടെ ഇവിടെ പറയാം. ഇപ്പോൾ ഈ നിങ്ങളുടെ ഈ ബന്ധത്തെക്കുറിച്ച് പറയുന്നത് ഇതൊരു ലഹരി ഉപയോഗിക്കുന്നത് പോലെയുള്ള ഒരവസ്ഥയാണുള്ളത്. ഈ ലഹരി നമുക്ക് വേണമെങ്കിൽ നിർത്താം, അതുപോലെ ഉള്ളൂ ഇത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഇടയ്ക്കിടെ അവരുടെ പ്രൊഫൈൽ നോക്കുന്നതും ഇത് പഴയ മെസ്സേജുകൾ വായിക്കുന്നതും നിങ്ങൾ ഈ മുറിവിൽ വീണ്ടും കുത്തി നോക്കുന്ന ഒരു സാഹചര്യത്തെയാണ് പറയുന്നത്. അതിന് തുല്യമായിട്ടാണ് നമുക്കിവിടെ സൂചിപ്പിക്കാൻ പറ്റുന്നത്. അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നു, നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഓരോ തവണ നിങ്ങൾ അവരെ തിരയുമ്പോഴും നിങ്ങളുടെ മനസ്സ് വീണ്ടും വീണ്ടും പഴയ അടിമത്തത്തിലേക്കാണ് പോകുന്നത്. അവരോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ നിങ്ങൾ ഒരടിമയായിട്ടാണ് നിങ്ങൾ ജീവിച്ചിരുന്നത്. നിങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള വാല്യൂവും ആ വ്യക്തി തന്നിട്ടില്ല എന്ന് സൂചിപ്പിക്കുന്നു. എന്നാൽ നിങ്ങൾ പഴയ അടിമത്തത്തിലേക്ക് മടങ്ങുന്ന ഒരു സാഹചര്യം ഇവിടെ കാണുന്നു. അത് അവർക്കൊരു അനുഗ്രഹമാവുകയും അവർ നിങ്ങളെ അടിമയായി വയ്ക്കാനുള്ള സാധ്യത കൂടുകയും ചെയ്യുമെന്ന് പറയുന്നു. അവർ ശരിക്കും നിങ്ങളെ അടിമയായി വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ വ്യക്തിക്ക് നൽകിയിരുന്ന അമിതമായ പരിഗണനയും സമയവും എല്ലാം അവർ മിസ്യൂസ് ചെയ്തൊരു സാഹചര്യമാണ്. ഇനി നിങ്ങൾക്കായി മാറ്റി വയ്ക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒന്നും തന്നെ ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. യഥാർത്ഥമായ യാതൊരു സ്നേഹമോ ഇഷ്ടമോ അവർക്ക് നിങ്ങളോടില്ല. അത് നിങ്ങൾക്ക് മാത്രമാണുള്ളതെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. ആ വ്യക്തിയെ വിശ്വസിക്കുന്നത് യാതൊരു തരത്തിലും നിങ്ങൾക്ക് നല്ലതല്ല, ഗുണം ചെയ്യില്ല എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ സ്വയം ചോദിച്ചു നോക്കാൻ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി നിങ്ങൾ ചെലവാക്കിയ ഊർജം നിങ്ങളുടെ കരിയറിനോ നിങ്ങളുടെ ആരോഗ്യത്തിനോ വേണ്ടി നിങ്ങൾ മാറ്റിയിരുന്നുവെങ്കിൽ ഞാൻ ഇന്ന് എവിടെ എത്തുമായിരുന്നു നിങ്ങൾ തന്നെ സ്വയം ചോദിക്കേണ്ട ഒരു സാഹചര്യം വരും. അവർ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ അവരുടെ പുറകെ പോകുന്നതെന്നാണ് ഇവിടെ യൂണിവേഴ്സ് ചോദിക്കുന്നത്. അലസമായ മനസ്സാണ് നിങ്ങൾക്ക്, വേണ്ടാത്ത ചിന്തകൾ അതുകൊണ്ടാണ് വരുന്നതെന്ന് പറയുന്നു. നിങ്ങളുടെ ചിന്ത മൊത്തവും വേണ്ടാത്തതാണ്, നിങ്ങളുടെ മനസ്സ് മൊത്തം വേണ്ടാത്ത ചിന്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നു. നിങ്ങളുടെ മനസ്സ് വളരെ തിരക്കിലാണെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കാരണം പഴയതിൽ ഓർത്തുള്ള തിരക്കാണ്, പുതിയതൊന്നും നിങ്ങൾ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കാനോ യാത്ര ചെയ്യാനോ ഹോബികളിലോ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയങ്ങൾ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതിലേക്ക് അതിനു വേണ്ടി നിങ്ങൾ സമയം ചെലവഴിക്കാനാണ് പറയുന്നത്. ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ സമയം ചെലവഴിച്ചത് കൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ല എന്ന് പറയുന്നു. നിങ്ങൾക്ക് ഒരുപാട് വേദന നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതല്ലാതെ ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് യാതൊരു വാല്യൂവോ പരിഗണനയോ കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട എന്നാണ് പറയുന്നത്. കാരണം നിങ്ങൾ അടിമത്വത്തിൽ വച്ചിരുന്ന വ്യക്തിയാണ്. അതുമാത്രം നിങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള ആത്മാർത്ഥത ആ വ്യക്തി നിങ്ങളോട് കാണിച്ചിട്ടില്ല. നിങ്ങളെ ഒന്നും വളരാൻ അനുവദിച്ചിട്ടില്ല. വളരാൻ അനുവദിക്കാത്തതൊരു സ്നേഹമല്ല എന്നാണ് പറയുന്നത്. നിങ്ങളെ നിങ്ങളായി കാണാൻ ആ വ്യക്തി ശ്രമിച്ചിട്ടില്ല എന്നിവിടെ സൂചിപ്പിക്കുന്നു. പിന്നെ എന്തിനാണ് നിങ്ങൾ ആ വ്യക്തിയെ കാത്തിരിക്കണമെന്ന് സൂചിപ്പിക്കുന്നു. ഒറ്റപ്പെടൽ എന്നതൊരു പോരായ്മയല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ പറയുന്നു. മറിച്ച് അതൊരു അവസരമായിട്ട് നിങ്ങൾ കാണാൻ പറയുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് ഒറ്റപ്പെടേണ്ട സാഹചര്യം വന്നേക്കാം. കാരണം ഇത്രയും നാൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയല്ലേ, അത് സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വന്നേക്കാമെന്ന് പറയുന്നു. മറ്റൊരാളുടെ സാന്നിധ്യമില്ലാതെയും നിങ്ങൾക്ക് സന്തോഷിക്കാനും വിജയിക്കാനും കഴിയുമെന്ന് നിങ്ങൾ തെളിയിക്കാനാണ് പറയുന്നത്. ആ വ്യക്തിയുടെ അടുത്ത് നിങ്ങളത് തെളിയിച്ച് കാണിക്കാനാണ് പറയുന്നത്. അതിനിവിടെ നിങ്ങളോടൊപ്പം ഡിവൈൻ ഉണ്ടെന്ന് സൂചിപ്പിക്കുന്നു. അപ്പം മറ്റൊരാളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ ആഗ്രഹിച്ച സ്നേഹവും കരുതലും നിങ്ങൾ തന്നെ നിങ്ങൾക്ക് നൽകി നോക്കാൻ ഇവിടെ പറയുന്നു. നിങ്ങൾ തന്നെ സ്വയം നിങ്ങളെ സ്നേഹിക്കുകയാണെങ്കിൽ ലോകം മുഴുവൻ നിങ്ങളെ സ്നേഹിച്ചാലും സ്നേഹിച്ചില്ലെങ്കിലും നിങ്ങളെ അത് ബാധിക്കില്ല എന്ന് പറയുന്നു. അപ്പം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നില്ലെങ്കിൽ ആരാണ് നിങ്ങളെ സ്നേഹിക്കുക എന്നാണ് ചോദിക്കുന്നത്. അല്ലെങ്കിൽ ആ സ്നേഹം കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളതെന്ന് സൂചിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യം നിങ്ങളെ സ്നേഹിക്കുകയാണെങ്കിൽ ലോകവും നിങ്ങളെ സ്നേഹിക്കുമെന്നൊരു രീതിയിലാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ബൗണ്ടറികൾ സെറ്റ് ചെയ്യുന്നത് നന്നായിരിക്കുമെന്ന് പറയുന്നു. മറ്റുള്ളവർക്ക് നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ നിങ്ങൾ നൽകിയിട്ടുള്ള ചിലപ്പോൾ റിമോട്ട് നിങ്ങൾ നൽകിയിട്ടുണ്ടായിരിക്കും. മറ്റൊരാളിനായിരിക്കും നിങ്ങളുടെ റിമോട്ട് അവരുടെ കയ്യിലായിരിക്കും. അപ്പോൾ അവർ എങ്ങനെയാണോ അത് ആ ബട്ടൺ അവരമർത്തുന്നത് പോലെ ആയിരിക്കും നിങ്ങൾ ഉണ്ടായിരിക്കുക എന്ന് നിങ്ങൾ മനസ്സിലാക്കാനാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ അവസരങ്ങൾ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക, മറ്റൊരാളിൻ്റെ റിമോട്ട് കൺട്രോൾ ആവാതിരിക്കുക. അവർ കാണിക്കുന്ന കീകളിൽ അവർ പ്രസ് ചെയ്യുന്നത് പോലെ നിങ്ങൾ ജീവിക്കാതിരിക്കാൻ ഇവിടെ ഡിവൈൻ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ നിങ്ങൾ വേദനിച്ചാൽ ഇവിടെ ആർക്കും നഷ്ടമില്ല എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളെ വേദനിപ്പിക്കാൻ ആർക്കും അനുവാദം നൽകാതിരിക്കുക, ഉറച്ച തീരുമാനം നിങ്ങളെടുക്കാനാണ് പറയുന്നത്. അപ്പം നിങ്ങൾ വേദനിക്കുന്നത് കൊണ്ടോ വിഷമിക്കുന്നത് കൊണ്ടോ നിങ്ങൾ ഉറങ്ങാതിരിക്കുന്നത് കൊണ്ടോ നിങ്ങൾ ആരോഗ്യം ശ്രദ്ധിക്കാതിരിക്കുന്നത് കൊണ്ടോ ഇവിടെ ആർക്കും ഒരു നഷ്ടവും ഇല്ല എന്നിവിടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കാവശ്യമില്ലാത്ത കാര്യങ്ങൾ നോ എന്ന് പറയാൻ ശീലിക്കാൻ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസം അതിൽ കൊണ്ട് വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യം, നിങ്ങൾക്ക് താല്പര്യമില്ലാത്തൊരു കാര്യം നിങ്ങളുടെ അടുത്ത് വന്ന ആരെങ്കിലും പറഞ്ഞാൽ അതിന് നിങ്ങൾക്ക് നോ പറയാം. അത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് വാല്യൂ കൂടത്തേ ഉള്ളൂ. നിങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ എസ് മൂളിയ ഒരു സാഹചര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അവർ നിങ്ങളെ ഇത്രയും അടിമയാക്കി വെച്ചത്. നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു ആത്മാർത്ഥ സ്നേഹം നിങ്ങൾക്ക് ആ വ്യക്തിയിൽ നിന്നും കിട്ടാത്തതെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളെ സ്നേഹിക്കാൻ നിങ്ങൾ മാത്രമേ ഉണ്ടാകൂ എന്നൊരു സൂചന ഇവിടെ നൽകുന്നുണ്ട്. ചിലപ്പോൾ ചില ബന്ധങ്ങൾ വിട്ട് പിരിയുമ്പോൾ അത് ആഴത്തിലുള്ള ചിലപ്പോൾ ഒരു ട്രോമയൊക്കെ ആയി അവശേഷിക്കാറുണ്ട്. ചിലരുടെയൊക്കെ ലൈഫിൽ അങ്ങനെ സംഭവിക്കാറുണ്ട് എന്ന് പറയുന്നു. അത് മറികടക്കാൻ നിങ്ങൾ ശീലിച്ചേ മതിയാവൂ എന്നാണ് സൂചിപ്പിക്കുന്നത്. ശരിക്കും നിങ്ങളത് ശീലിക്കുക തന്നെ വേണമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. നിങ്ങൾ ഈ കടമ്പ കടന്ന് തന്നെ പറ്റൂ എന്നുള്ളതാണ്. അങ്ങനെ കടക്കാൻ സാധിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് ഒട്ടും തീരെ കഴിയുന്നില്ല, അപ്പം ആ വ്യക്തിയില്ലാതെ കഴിയുന്നില്ല, ഈ ഒരു സിറ്റുവേഷൻ എനിക്ക് ബുദ്ധിമുട്ടാണ് മുന്നോട്ട് പോകാനെന്ന് നിങ്ങൾക്ക് അങ്ങനെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഡിവൈൻ പറയുന്ന ഒരു കൗൺസിലിങ്ങിനെ തന്നെ നിങ്ങൾക്ക് കണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ മറ്റൊരു വ്യക്തിയോട് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കുറച്ച് ആശ്വാസം കിട്ടാം. അപ്പോൾ അതൊരു കൗൺസിലറായിരിക്കുമ്പോൾ ഒരു കൗൺസിലിങ്ങിനൊക്കെ പോയി നിങ്ങൾക്ക് വേണമെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാമെന്ന് പറയുന്നു. അത് നിങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾക്ക് തന്നെ കഴിയും എന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത് നിങ്ങളുടെ ലോകം അവരിൽ തുടങ്ങുന്നതല്ല, ഒരു വ്യക്തിയിലുമല്ല നിങ്ങളുടെ ലോകം തുടങ്ങുന്നത് എന്നും നിങ്ങൾ മനസ്സിലാക്കുക. അത് അവരിൽ അവസാനിക്കുന്നതുമല്ല എന്ന് മനസ്സിലാക്കുക. ഒരു വ്യക്തിയിൽ തുടങ്ങി ഒരു വ്യക്തിയിൽ അവസാനിക്കേണ്ടതല്ല നിങ്ങളുടെ ലൈഫെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളൊരു പൂർണ്ണമായ വ്യക്തിത്വമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മറ്റൊരാളുടെ തണലില്ലാതെ നിങ്ങൾക്ക് പോക്കാൻ കഴിയും എന്ന് നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക എന്നവർക്ക് കാണിച്ചു കൊടുക്കാനാണ് പറയുന്നത്. അപ്പം നിങ്ങൾ സ്വയം നിങ്ങൾ മാറേണ്ട ഒരു സാഹചര്യമാണ് ഇവിടെ പറയുന്നത്. ആരും നിങ്ങളെ വന്ന് മാറ്റില്ല എന്നിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കേണ്ട ആവശ്യം ആ വ്യക്തിക്കില്ല. ആ വ്യക്തി അങ്ങനെ നിങ്ങളെ കണ്ടിട്ടോ സ്നേഹിച്ചിട്ടോ ഒന്നുമില്ല. ആ വ്യക്തിക്ക് നിങ്ങളോടൊപ്പം നിൽക്കണമെന്നുള്ള യാതൊരു താല്പര്യമുള്ളതായിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നില്ല. ആ വ്യക്തി വന്നത് ആ വ്യക്തിയുടെ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമായിട്ടാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളിൽ ഒരല്പം പോലും മനുഷ്യത്വം കാണിക്കാതെ കടന്നു പോയതെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ആ വ്യക്തി നിങ്ങളോട് ഒരു തരത്തിലുള്ള മാനുഷികമായ പരിഗണന കാണിച്ചിട്ടില്ലെന്നാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. എങ്കിൽ അവർക്ക് നിങ്ങളോട് ഇങ്ങനെയൊന്നും കാണിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇവിടെ ഡിവൈൻ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് നിങ്ങളൊരു പൂർണ്ണമായ ഒരു വ്യക്തിത്വത്തിനുടമയായ ഒരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യാൻ ആരെയും അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇതുവരെ നിങ്ങൾക്ക് അങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റി, നിങ്ങൾ അവരെ വിശ്വസിച്ചു, നിങ്ങൾ കൂടെ ഒപ്പം ഉണ്ടായിരുന്നു. പക്ഷേ ആ വിശ്വസിച്ച് നിങ്ങൾ കൊടുത്ത വിശ്വാസം അല്ലെങ്കിൽ നിങ്ങൾ ആ കൊടുത്ത ആത്മാർത്ഥത ഒന്നും തന്നെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയില്ല എന്ന് നിങ്ങളിപ്പോഴെങ്കിലും മനസ്സിലാക്കുന്നത് നന്നായിരിക്കുമെന്നാണ് സൂചിപ്പിക്കുന്നത്. അത് മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിക്കാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കാണിച്ചു കൊടുക്കണം, അവരില്ലെങ്കിലും അവരുടെ തണലില്ലെങ്കിലും നിങ്ങൾ പൂത്ത് ഉലഞ്ഞ് പന്തലിച്ച് നിൽക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് നിങ്ങൾ കാണിച്ചു കൊടുക്കാൻ പറയുന്നു. അപ്പോൾ നിങ്ങൾ സ്വയം ഓർക്കുന്നതാണ് എപ്പോഴും നല്ലതെന്ന് പറയുന്നു. മറ്റൊരാളുടെ തണലിൽ ജീവിക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. സ്വന്തം കാലിൽ നിന്ന് ജീവിക്കാൻ ഇവിടെ ഡിവൈൻ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ദുഃഖങ്ങൾ ഫേസ് ചെയ്യേണ്ട കാര്യം വരത്തില്ല. ആരുടെയും തണലിലേക്ക് പോകാതിരിക്കുക, ആരെയും നിങ്ങൾ വിശ്വസിക്കാതിരിക്കുക, അമിതമായി വിശ്വസിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എന്തായാലും നിങ്ങൾക്ക് പറ്റിയതൊരു വലിയ മിസ്റ്റേക്ക് എന്നായിട്ടാണ് ഇവിടെ ഡിവൈൻ ഓർമ്മപ്പെടുത്തുന്നത്. ഇനി ആ മിസ്റ്റേക്ക് നിങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കുക. ഇപ്പോൾ നിങ്ങൾക്കുണ്ടായ എല്ലാ ബുദ്ധിമുട്ടുകളും മാറാനുള്ളൊരു സാഹചര്യം നിങ്ങൾ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരുക്കാനാണ് സൂചിപ്പിക്കുന്നത്. ആരും വന്ന് നിങ്ങളെ കൈപിടിച്ച് കര കയറ്റില്ല എന്നിവിടെ സൂചിപ്പിക്കുന്നു. അപ്പം നിങ്ങൾ തന്നെ സ്വയം ഉയർത്തെഴുന്നേറ്റ് വരേണ്ടത് നിങ്ങളുടെ മാത്രം ആവശ്യമാണെന്ന് മനസ്സിലാക്കുക. ഇവിടെ ഡിവൈൻ പറയുന്നു, കുഴിയിൽ തള്ളിയിടാൻ ആൾക്കാരുണ്ട്, പക്ഷേ ഒരു കൈ തന്ന് സഹായിക്കാൻ ഇവിടെ ആളുണ്ടാവില്ല എന്ന് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ നല്ല നിലയിലാണ് ഇരിക്കുന്നതെങ്കിൽ ഒരു പക്ഷേ ഒത്തിരി പേര് നിങ്ങൾക്കുണ്ടാവും. നിങ്ങളുടെ പണ്ട് കേട്ടിട്ടില്ലേ, ചിരിക്കുമ്പോൾ ഒത്തിരി ആൾക്കാർ കൂടെ ഉണ്ടാവും, പക്ഷെ നമ്മൾ കരയുമ്പോൾ ഒറ്റയ്ക്കാണ് എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെയാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. നിങ്ങളെ കരച്ചിൽ കാണാൻ വേറെ ആരും ഉണ്ടാവില്ല, നിങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. പക്ഷെ നിങ്ങൾക്കൊന്നൊരു സിറ്റുവേഷൻ വന്നപ്പോൾ നിങ്ങളെ ആരും തന്നെ കൈപിടിച്ച് കയറ്റാനില്ല എന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കി നിങ്ങൾ തന്നെ തിരിച്ചു കയറി വരുന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഡിവൈൻ ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ റീഡിങ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമുക്കടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.